വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ അതിന് മുമ്പ് ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോളർ രൂപയും നോക്കുമ്പോൾ 86 റുപ്യ 57 പൈസ ആയിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു ചാട്ടാണ്. 83-ൽ നിന്ന് 71-ൽ നിന്ന് 73, 74, 75, 76-ഒക്കെ ആയത് വലിയ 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 ന്യൂസ് ആയിരുന്നു. പിന്നെ 80, 81-ന്റെ അവിടെ കുറേ നിന്ന് 83 ആയി. ഇപ്പോൾ 86 റുപ്യ 57 പൈസ. ഭയങ്കര. അത് നമ്മൾ വേറൊരു കാര്യം നോക്കണം. ഞാൻ എപ്പോഴത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസേ 2690 ഗോൾഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 2672-ന്റെ പരിധിയിലാണ്. അതും 2669, അതും ഒരുപാട് താഴേക്കൊരു സമയമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ്. അത് പിന്നെ കയറി കയറി വന്നതാണ് ഇന്നലെ തന്നെ. അപ്പോൾ ഭയങ്കര തകർച്ചയിൽ നിന്ന് ഗോൾഡ് കയറി. അപ്പോൾ അത്രയും വലിയ ഇനിയിപ്പോൾ തകർച്ച കയറി കയറി വന്നിട്ട് പോലും 20 US ഡോളറിന്റെ അടുത്ത് ഇടിവുണ്ടായിട്ടും കേരളത്തിൽ സ്വർണ്ണ വില 120 രൂപ ഈ ആഴ്ച കൂടിയേക്കാണ്. അത് 200 രൂപ വെറുതെ കൂട്ടിയതാണ്, എങ്കിൽ കൂടി ഞാൻ പറയാം. അപ്പോൾ മാർക്കറ്റിന്റെ കാര്യം വെച്ചാൽ ഇന്നലെ 80 രൂപയെ കുറഞ്ഞിട്ടുള്ളൂ, വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ രൂപയുടെ ഒരു കാര്യം വേറൊരു ഭാഗത്തൂടെ തകർച്ച സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ വെറുതെ. അപ്പോൾ ഇതിന്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഗോൾഡിലേക്ക് വരുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന്റെ കാര്യം കൂടി നമ്മൾ പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. പിന്നെ ഈ ഗാസയിൽ സീസ് ഫെയർ വളരെ അടുത്താണെന്നാണ് ഇപ്പോൾ ഖത്തർ പറഞ്ഞിട്ടുള്ളത്. പല ടേമുകളിലാണ് പറയുന്നത്. ഫൈനൽ സ്റ്റേജിലാണ്, റാപ്പിഡായിട്ട് നടക്കുന്നുണ്ട്. ഇത് സീസ് ഫെയറിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ വെരി ക്ലോസ് ആണ് സീസ് ഫെയർ എന്നൊക്കെ പറയുന്നത്. പക്ഷേ മറ്റൊരു ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ 24 മണിക്കൂർ 63 പലസ്തീനിയൻസ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. അത് പോട്ടെ, കഴിഞ്ഞ രാത്രി 13 പേര്, 250 ആളുകൾക്ക് ആകെ ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ പരിക്കേറ്റിട്ടുണ്ട്. അതല്ല, കഴിഞ്ഞ ഈ രാത്രി നമ്മൾ കഴിഞ്ഞ പോയ ഈ രാത്രിയിൽ 13 പേര് കൊല്ലപ്പെടുന്നുണ്ട്. ഇറൽബാലയിലൊക്കെ ഭയങ്കരമായ അറ്റാക്കാണ്. അപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്, സീസ് ഫെയർ ടോക്സ് ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്. വളരെ സീസ് ഫെയർ പെട്ടെന്ന് ആവാനുള്ള എല്ലാവിധ പ്ലാനുകളും പോസ്റ്റ് ഗാസ പ്ലാനുകളും അതുപോലെ ബന്ദികളെ വിടുന്നതും ഒക്കെ ഭയങ്കരമായ രീതിയിൽ സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഡോളർ കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. പിന്നെ അത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ പ്രൈസിന്റെ ഡാറ്റ ഒരു സോഫ്റ്റ് ഡാറ്റ വന്നതുകൊണ്ട്, ഇനിയിതിപ്പോൾ ഭയങ്കര ഹോട്ട് ഡാറ്റ ആണെങ്കിൽ അപ്പോഴും പറയും അതുകൊണ്ട് ഇൻഫ്ലേഷൻ ഇവിടെ ഭയങ്കര ഉണ്ടെന്ന് പറയും. അതിലൊന്നും വലിയ കാര്യമില്ല. ഈ സംഭവം ഇൻഫ്ലേഷൻ ഇവിടെ ഭയങ്കരമായ രീതിയിലുണ്ട്. എന്തായാലും ഡോളർ 0.43 പെർസെൻറ്റേജിന്റെ ഇടിച്ചിൽ വന്നിട്ട് 109.26-ലേക്ക് ഡോളർ ഇൻഡെക്സ് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിന്റെ ഒരു കാര്യം. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ഗോൾഡിന്റെ കാര്യം, ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഉള്ളത് 58,640 ആണ്. അപ്പോൾ ഇനി ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2672 ഇന്റർനാഷണൽ മാർക്കറ്റ് ഇന്ന് വേണം. ഇപ്പോൾ നെഗറ്റീവ് ഡയറക്ഷൻ കേട്ടോ, 0.21% അല്ലെങ്കിൽ -5.70-ന്റെ നെഗറ്റീവ്നെസ് ഗോൾഡിൽ ഇപ്പോൾ ഉണ്ട്. അതായത് അത് വേറൊരു പോയിന്റാണ്. കാരണം പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു, ഇനി ഇന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നു. ശരിക്കും ഇൻഫ്ലേഷന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഇത് എടുക്കുന്ന പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയാണ് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേപോലെ തന്നെ CPI consumer price index ഡേറ്റയും കൂട്ടിയിട്ടാണ് എടുക്കുക. അത് അതിൽ വേറെ സ്വാധീനമുണ്ട്, ഘടക ഫാക്ടറാണ്. അപ്പോൾ ഒരു ഗോൾഡ് ഇപ്പോൾ പറയുകയാണെങ്കിൽ 88,640 ഈ 88,640-ൽ നിന്ന് 50 നെഗറ്റീവ് ടെറിട്ടറിയിലാണെങ്കിലും ഇന്റർനാഷണൽ മാർക്കറ്റ് ഇന്ന് കേരളത്തിൽ വേണമെങ്കിൽ സ്വർണ്ണവില എന്താണ് ഒരു 80 രൂപ കൂടുകയോ അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന അവസ്ഥയാണ്. സ്വർണ്ണവില മാറ്റമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ഇതുള്ളത്. പക്ഷേ ഇന്നത്തെ രാത്രി ഭയങ്കര പ്രധാനമാണ്. CPI വരുമ്പോൾ വലിയ രീതിയിൽ വോളറ്റിലിറ്റി കാണിക്കും. അപ്പോൾ ഇതിൽ സീസ് ഫയറിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഇനി നമ്മൾ ഇതിൽ സംശയങ്ങളൊക്കെ ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങുന്ന സമയം ലോങ് ടേം പെർസ്പെക്റ്റീവിൽ എപ്പോൾ വാങ്ങുന്നതും കുഴപ്പമില്ല. വലിയ നമ്പറിലേക്കാണ് സ്വർണ്ണവില പോകുന്നത്. 59 60-ഉം ഒക്കെ ഇപ്പോൾ പെട്ടെന്ന് ഗോൾഡ് കടന്നേക്കും. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വളരെ ഷോർട്ട് ടൈമിൽ തന്നെ $3000 ഗോൾഡ് പോയേക്കും. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ടേം ആസ്പെക്റ്റിൽ എപ്പോൾ വാങ്ങുന്നതിന് പ്രശ്നമില്ല, അത് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഷോർട്ട് ടൈമിൽ ഈ ട്രംപിന്റെ കാര്യങ്ങളൊക്കെ താരിഫ്സും മറ്റുള്ള അതേപോലെ ഈ സീസ് ഫെയറും രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് ഗോൾഡിനെ മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കാവുക. അപ്പോൾ അതിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നോക്കണം. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾ ജാഗ്രതയോടെ ഷോർട്ട് ടൈം ആസ്പെക്റ്റിൽ വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ലോങ് ടൈം ആസ്പെക്റ്റിൽ എപ്പോഴും ഹയർ റേഞ്ചിലേക്കാണ് എപ്പോൾ വാങ്ങുന്നത് കുഴപ്പമില്ല. പിന്നെ ഈ സീസ് ഫെയറൊക്കെ വരുന്നതല്ലേ, വരാൻ സാധ്യതയുള്ള സമയമായതുകൊണ്ട് അതേപോലെ മറ്റേ പ്രശ്നങ്ങളും ഗോൾഡ് വെറുതെ വിറ്റ് ഒഴിവാക്കണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും, ഒരു നഷ്ടത്തിലേക്ക് വരുമോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് വളരെ വലിയ അബദ്ധമാണ്, അതിന്റെ ആവശ്യമില്ല. കാരണം എക്കണോമി തന്നെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഗോൾഡ് ഭയങ്കര സപ്പോർട്ടാണ്. ഗോൾഡ് അങ്ങനെ തകർന്ന് ഇല്ലാതെ ആകുന്ന അവസ്ഥയല്ല. എന്തെങ്കിലും ഒരു സീസ് ഫെയർ പെട്ടെന്ന് രൂപപ്പെടുകയാണെങ്കിൽ പോലും ഇടിഞ്ഞാൽ പോലും അത് അപ്പം തന്നെ അത് ഗോൾഡ് എന്ത് ചെയ്യും, ആ വൂണ്ട് ഹീൽ ചെയ്യും. I mean currency economy വളരെ മോശമായിട്ടാണ്, ജോബ് നഷ്ടപ്പെട്ട് അത് സപ്പോർട്ട് ലെവൽ ഇപ്പോൾ തന്നെ കണ്ടോ, ഇങ്ങനെ സീസ് ഫെയർ പറഞ്ഞിട്ടൊന്നും ഗോൾഡ് പോയി അത്രയും ഹയർ ലെവലിൽ അനങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇതിന്റെ വില ഉള്ളത്. അതുകൊണ്ട് ഇതിന്റെ ഈ ഇത് എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നത്. ഗോൾഡ് പോയി ആ മുകളിലേക്ക് തന്നെ പോവുകയാണ്. പെട്ടെന്ന് ഈ സീസ് ഫെയറൊക്കെ വരുന്നതുകൊണ്ട് ഇനി കുറച്ചൊന്ന് ഇടിഞ്ഞാൽ തന്നെ എന്ന് പറയണം, അല്ലാതെ വലിയ രീതിയിൽ ഇടിച്ചിൽ വരുന്നതല്ല. കാരണം ഉൾട്ടായി കണ്ട് ഈ മറ്റുള്ള ഫാക്ടേഴ്സുകളൊക്കെ ഉണ്ട്, ഇൻഫ്ലേഷൻ തന്നെ മെയിൻ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത അപ്ഡേറ്റുകൾ നൽകുന്നതായിരിക്കും. Okay, thank you.